നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തിരിച്ചുവരവ് എന്ന് പറഞ്ഞാൽ ഇതാണ് തിരിച്ചുവരവ്. ഒരു അടാർ മാസ് തിരിച്ചുവരവ്. പരിഹസിച്ചവരെയും കളിയാക്കിയവരെയും തള്ളിപ്പറഞ്ഞവരെയും വെട്ടിവീഴ്ത്തിയുള്ള മുന്നേറ്റം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ വെറും പുഷ്പം പോലെ നേടിയെടുക്കുമെന്ന് വീമ്പ് പറഞ്ഞ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നെഞ്ചുവിരിച്ച് നേരിട്ട നരേന്ദ്രമോദിയെയും മോദിയുടെ മൂന്നാം ഊഴത്തെ അഹോരാത്രം കൊട്ടിഘോഷിച്ച പല ദേശീയ മാധ്യമങ്ങളെയും ഞെട്ടിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവന്നത്. കഴിഞ്ഞ തവണ ഓരോ സംസ്ഥാനങ്ങളെയും പെട്ടെന്ന് കീഴടക്കിയ നരേന്ദ്രമോദി ഇത്തവണ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. മുൻപ് ലഭിച്ച സീറ്റുകളിൽ പകുതിയും കൈവിട്ടുപോയതിന്റെ ആദിയിലാണ് ഇപ്പോൾ കാവിപ്പട. കേന്ദ്രത്തിൽ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ 2014-ന് ശേഷം കോൺഗ്രസിന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഇപ്രാവശ്യം രാജ്യം കണ്ടത്. കോൺഗ്രസിന്റെ വിജയം കേവല കണക്കിനപ്പുറം പാർട്ടിക്ക് നൽകുന്ന ആത്മവിശ്വാസത്തിന്റെ തട്ട് ഉയർന്നു തന്നെയാണ് ഉള്ളത്. 2014-ൽ വെറും 44 സീറ്റിലേക്ക് കൂപ്പുകുത്തിയിരുന്നതിന് ശേഷമുള്ള ജന അംഗീകാരത്തിന്റെ കൂടിയാണ് ഈ വിജയം. 2019-ലാണെങ്കിൽ വെറും 52 സീറ്റുകളാണ് പാർട്ടി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പോലും കുറഞ്ഞ സീറ്റുകളാണ് നേടിയത് എങ്കിലും അത് രാഹുലിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും പോരാട്ട വീര്യത്തെ ബാധിച്ചില്ല എന്നതിനുള്ള തെളിവ് കൂടിയാണ് ഇന്നലെ പുറത്തിറങ്ങിയ ഫലം. 2022 സെപ്റ്റംബർ മുതൽ 2023 ജനുവരി വരെ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് നടത്തിയ 137 ദിവസത്തെ ആദ്യ ജോഡോ യാത്രയും പിന്നീട് ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെ മണിപ്പൂരിൽ നിന്നും മുംബൈ വരെ നടത്തിയ ഭാരത് ജോഡോ ന്യായ് യാത്രയും ഇത്തവണ കോൺഗ്രസ് ഒരു മിന്നും പ്രകടനം കാഴ്ചവെച്ചതിന്റെ ഭാഗമാണെന്ന് തന്നെ പറയാം. 2014-ൽ പ്രതിപക്ഷ നേതാവ് എന്ന പദവി പോലും നഷ്ടപ്പെട്ട കോൺഗ്രസിനെയാണ് കണ്ടതെങ്കിൽ ഇന്ന് അതല്ല അവസ്ഥ. പ്രധാനമന്ത്രിയുടെ 400 സീറ്റ് വെല്ലുവിളിയെ സധൈര്യം നേരിട്ട് വിജയം നേടിയ കോൺഗ്രസിനെയാണ്. 272 എന്ന കേവല ഭൂരിപക്ഷം പോലും നേടാനാകാതെ BJP ഇപ്പോൾ സഖ്യകക്ഷികളുടെ കാരുണ്യത്തിനായി കൈനീട്ടേണ്ട അവസ്ഥയിലാണ്. ഭരണപ്പട്ടം എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസും കളങ്ങൾ മാറ്റിച്ചവിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഫലം വന്നതിന് ശേഷം കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. വോട്ട് ഫലം പുറത്തു വന്നതിന് ശേഷം ആര് വാഴും ആര് വീഴുമെന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല എന്നതാണ് വസ്തുത. രാജ്യം മുഴുവൻ ഒരു മാറ്റത്തിനായുള്ള കാത്തിരിപ്പിലാണ്. കോൺഗ്രസ് അത് സാധ്യമാക്കും എന്ന് തന്നെയാണ് ജനങ്ങളുടെ പ്രതീക്ഷയും.